ഇത് കേരളത്തിലെ സർക്കാരും കേരളത്തിലുള്ള ജനങ്ങളും ഇന്ന് രാവിലെയാണ് അറിയുന്നത്. മൂന്ന് ദിവസം മുമ്പ് നടന്ന സംഭവമാണെങ്കിലും എല്ലാവരുടെയും മാധ്യമങ്ങളടക്കം എല്ലാവരുടെയും ശ്രദ്ധയിൽ വന്ന് ഇന്ന് രാവിലെയാണ്. വന്നപ്പോൾ തന്നെ വിവരം എട്ട് മണിക്ക് കിട്ടി. അപ്പോൾ തന്നെ അതിൻ്റെ ആക്ഷൻ എടുക്കാൻ തുടങ്ങി. കർണാടക ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം അപ്പോൾ തന്നെ അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളെ ബന്ധപ്പെട്ട ജില്ലാ കളക്ടറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. അതുകൂടാതെ തന്നെ ആണ് ഈ അവിടുത്തെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററെയും റവന്യൂ മിനിസ്റ്ററെയും ബന്ധപ്പെടാനായിട്ട് നമ്മുടെ എം എൽ എ വിശ്വനാഥിനെ കൊണ്ട് ഒരു പൊളിറ്റിക്കൽ പ്രഷറിന് വേണ്ടി ഞാൻ ചെയ്തു. അപ്പോൾ അദ്ദേഹം അവരെ വിളിച്ചിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവിടെ സംസ്ഥാന മുഖ്യമന്ത്രിയെ ബന്ധപ്പെട്ടു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടു. പിന്നീട് ജില്ലാ കളക്ടറുമായിട്ടും ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി റവന്യൂ അദ്ദേഹമായിട്ട് ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവരെല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചെറിയ ഒരു ലാൻഡ് സ്ലൈഡല്ല, വളരെ വലിയൊരു ലാൻഡ് സ്ലൈഡാണ്. അപ്പോൾ അത് ഒരു പോർഷനിൽ നിന്ന് അവർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ ബന്ധുക്കൾ പറയുന്നുണ്ട് അവിടെ ആരെയും കടത്തി വിടുന്നില്ല. പക്ഷേ അവിടെ ഞാൻ കടത്തി വിടുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ കളക്ടർ പറയുന്നത്, ലക്ഷ്മിപ്രിയ എന്നൊരു മാഡമാണ് കളക്ടർ അവിടുത്തെ, അവർ പറയുന്നത് ഇങ്ങനെ അങ്ങോട്ട് കടത്തിവിടാൻ പറ്റില്ല, കാരണം ഇത് ഏത് നിമിഷവും വീണ്ടും വീഴാം. വളരെ ഒരു പ്രോസസ്, വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു ഒരു ഘട്ടം ഘട്ടമായി ഇത് മാറ്റി ഒരു ലൈൻ ക്ലിയർ ആക്കി എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ലൈനിലേക്ക് കടക്കുമ്പോഴേ അറിയാം ഇത് വെള്ളത്തിൽ പോയതാണെന്ന് അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബന്ധുക്കൾ പറയുന്ന ഫോൺ റിങ് ചെയ്തിരുന്നു പറയുന്നുണ്ട്. അതുപോലെ G P S work, G P S engine ഓണായി കിടക്കണമെന്നില്ല, സ്വിച്ച് ഓണായിരുന്നാൽ ബാറ്ററി ഉണ്ടെങ്കിൽ ജി പി എസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ വെള്ളത്തിലാണെങ്കിൽ ഇത് രണ്ടും വർക്ക് ചെയ്യില്ല. അപ്പോൾ വെള്ളത്തിലല്ല, മണ്ണിനടിയിലായിരിക്കാനാണ് സാധ്യത. എൻജിൻ ഓണായി കിടന്നു എന്നുള്ള കാര്യം അറിയില്ല. അതിനിപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ടി സിയോട് അഡീഷണൽ ടി സിയോട് പറഞ്ഞിട്ടുണ്ട് നമ്പർ വേണം നമുക്ക്. ബസ്സിൻ്റെ ലോറിയുടെ നമ്പർ കിട്ടിയാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ട്രേസ് ചെയ്യാൻ പറ്റും. ഈ ലോറിയുടെ നമ്പർ ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ അവരെ ബന്ധുക്കളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ആ ലോറിയുടെ നമ്പർ കിട്ടാമെങ്കിൽ നമുക്ക് ഈ പറയുന്നതെല്ലാം സാറ്റലൈറ്റ് വഴി ഈ ജി പി എസ് എത്ര സമയം വർക്ക് ചെയ്തിരുന്നു എന്നെല്ലാം കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്പറിന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരള രജിസ്ട്രേഷൻ ആണെങ്കിൽ നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റും.
ഈ വണ്ടി ആ വാഹനം ആരുടേതാണെന്ന് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
വാഹനം അവർക്ക് ബന്ധുക്കൾക്കല്ലേ അറിയാം ആരുടെ വണ്ടിയാണ്, ഇദ്ദേഹം അത് ഓടിക്കുകയാണോ അദ്ദേഹത്തിന് സ്വന്തം വണ്ടിയാണെന്നൊന്നും വ്യക്തമല്ല. ഞാൻ ആദ്യം അവരെ വിളിച്ചപ്പോൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവർ നമ്പർ തന്ന ആളിനെ കിട്ടുന്നില്ല. ഒരാൾ ഈ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു അവിടെയുണ്ട്, ഈ സംഭവം നടന്ന സ്ഥലത്തേക്കുണ്ട്. പക്ഷേ അതുകൂടാതെ സംഭവ സ്ഥലത്തേക്ക് ഞാൻ കാസർഗോഡ് കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ കളക്ടർ അവിടുത്തെ അവിടെയൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. എന്നാലും കാസർഗോഡ് നിന്നാണ് അടുത്തുള്ളതെന്നുള്ളതുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥരെ ഈ സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞിട്ട്. ഇത് ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരെയാണ് കാസർഗോഡ്. അപ്പോൾ അവിടെ എത്തണം അവർ. അവരെത്തിക്കഴിയുമ്പോൾ അവരൊരു യൂണിഫോംഡ് ഫോഴ്സ് ആയതുകൊണ്ട് അവർ ചെല്ലുമ്പം ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളുമായി ബന്ധപ്പെടാനും പറയാനും പറ്റും. അപ്പോൾ ആർ ടി ഒ മൂന്ന് പേരെ ചുമതലപ്പെടുത്തി അയച്ചു എന്നാണ് നമുക്ക് തന്ന വിവരം. അപ്പോൾ അവരങ്ങോട്ട് പോയിട്ടുണ്ട്, പക്ഷേ അവിടെ എത്തണം.
ഇപ്പോൾ ഒരു കനത്ത മഴ പെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട്.
അപ്പോൾ എത്തിപ്പെടാൻ പ്രയാസമുണ്ട്. അപ്പോൾ അത് രക്ഷാപ്രവർത്തനം അടക്കം തടസ്സമാണ്.
രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലാണ്. അത് നടത്താൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മഴ നിൽക്കാതെ മഴ പെയ്യാണ്. അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു, അടുത്തൊരു റിവറുണ്ട്, ഈ നദിയിലേക്ക് ഇത് പോയി എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞപ്പോഴാണ് ഈ കളക്ടറും ഈ നമ്മൾക്ക് മാധ്യമങ്ങളിലൂടെ കണ്ടുള്ളതേ ഉള്ളൂ, ബന്ധുക്കളുമായിട്ട് ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ സഹോദരിയായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരും പറയുന്നത് ബെല്ലടിച്ചിരുന്നു ഫോണിൻ്റെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെള്ളത്തിലല്ല എന്നൊരു നിഗമനത്തിലെത്താം.
മിനിസ്റ്റർ, വണ്ടിയുടെ നമ്പർ ചോദിച്ചില്ലേ?
ആ
കർണാടക രജിസ്ട്രേഷൻ എന്നാണ് നമ്മൾ അറിയുന്നത്.
കർണാടക രജിസ്ട്രേഷൻ അല്ലേ?
വണ്ടി നമ്പർ പറഞ്ഞുതരാം.
ആ ഞാൻ എഴുതിയെടുത്തോളാം, ഞാൻ എഴുതിയെടുത്തോളാം.
കെ എ പതിനഞ്ച്.
ഒന്ന് എഴുതി തന്നു സാർ. എന്നാ നേരെ ഒന്ന് എഴുതിക്കോളൂ.
മറ്റൊരു കാര്യം, ഈ മറ്റേ ട്രക്ക് ഓണേഴ്സ് അവർ പറയുന്നത് മൂന്ന് ദിവസം മുമ്പിൽ ഒരു മെയിൽ ഗതാഗത വകുപ്പിന് അയച്ചിരുന്നു, റെസ്പോണ്ട് ചെയ്തില്ല.
ആ അത് കേരളത്തിൽ അതറിയില്ല, കാരണം വന്നാലും ട്രാൻസ്പോർട്ട് കമ്മീഷൻ
ആ അതെ, ആ എന്നാണ് ട്രക്ക് ഓണേഴ്സ് പറയുന്നത്. മൂന്ന് ദിവസം മുമ്പ് തന്നെ സ്റ്റാൻലി എന്നൊരു കക്ഷിയാണ് അയാൾ പറയുന്നത്, മൂന്ന് ദിവസം മുമ്പേ മെയിലായിട്ട് അയച്ചിരുന്നു ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടെന്ന കാര്യം. പക്ഷേ ആരും റെസ്പോണ്ട് ചെയ്തില്ല.
എൻ്റെ ഓഫീസിൽ വന്നാൽ അറിയും, പക്ഷേ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസിലാണോന്ന് അറിയില്ല. അവിടെ ഏത് ഏത് അഡ്രസ്സിലാണ് അയച്ചതെന്ന് അറിയില്ല, മെയിൻ I D.
ഗതാഗത കമ്മീഷണറേറ്റ് അയച്ചെന്നാണ് പറയുന്നത്.
ആ അപ്പോൾ അത് അവിടെ വന്ന് കാണാം, അത് അന്വേഷിക്കാം ഞാനതിനെക്കുറിച്ച്. ട്രാൻസ്പോർട്ട് കമ്മീഷനിൽ നിന്ന് യാതൊരു വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് ആണ് രാവിലെയാണ് ഈ വിവരങ്ങൾ കിട്ടുന്നതും. അതിനുശേഷം അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ പ്രമോദിനെയാണ് ഞങ്ങൾ ചുമതലപ്പെടുത്തിയത്. അദ്ദേഹമാണ് ഈ ഉദ്യോഗസ്ഥരായിട്ടെല്ലാം ബന്ധപ്പെടുത്തിയതും കോർഡിനേറ്റ് ചെയ്തതും.
വണ്ടി നമ്പർ
ആ അത് ഞാൻ ഇപ്പം തന്നെ കൊടുക്കാം. കൊടുത്തിട്ട് ആ വണ്ടി നമ്പർ ട്രേസ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ട്രേസ് ചെയ്ത് അറിയാൻ പറ്റും, കാരണം കേരള രജിസ്ട്രേഷൻ സാറിന് പറ്റും, കർണാടക ഉണ്ടോ എന്ന് നോക്കണം. നോക്കി അവർ തരും. ഒരു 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 സൈറ്റിലാണ് ഇതെല്ലാം വരുന്നത്.
കൊടുത്തു, പുള്ളിയിൽ കൊടുത്തു.
കളക്ടറുമായിട്ട് സംസാരിച്ചു, വളരെ നല്ല രീതിയിൽ അവരത് ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നോട് വളരെ കാര്യമായിട്ടാണ് പറഞ്ഞത്. മിനിസ്റ്റർ വിളിച്ചു, അതുപോലെ ഇവിടുന്ന് സി എം വിളിച്ചനുസരിച്ച് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ ഓഫീസിൽ നിന്നും അതുപോലെ റവന്യൂ മന്ത്രി എല്ലാവരും വിളിച്ചു എന്ന് പറഞ്ഞു. കളക്ടർ എന്നോട് സംസാരിച്ചും പറഞ്ഞത് ഈ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ അടക്കമുള്ളവർ, ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്ക് അപ്പം തന്നെ ഞാനൊരു വാട്സാപ്പിലൂടെ ഒരു കത്ത് പോലെ തയ്യാറാക്കി കൊടുത്തു. ഫുൾ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞു അദ്ദേഹത്തിന്. അപ്പോൾ ആണ് കൊടുത്തിട്ടുണ്ട്. തിരച്ചിൽ എന്തായാലും അവർ ഊർജ്ജപ്പെടുത്താമെന്ന് പറയുന്നുണ്ട്. പക്ഷേ മഴയുടെ ഒരു പ്രശ്നമാണ് ഒരു തടസ്സമായിട്ട് പറയുന്നത്. എന്നാലും തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പോർഷനാണ്. ആദ്യത്തെ പോർഷൻ അവർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പോർഷനിലേക്ക് വരുമ്പോഴാണ്, രണ്ടാമത്തെ പോർഷനാണിത്. അത് കേരളത്തിൻ്റെ സൈഡ്, നമ്മുടെ സൗത്തിലേക്ക് വരുന്ന ഭാഗത്താണ് രണ്ടാമത്തെ പോർഷൻ. നോർത്തിൽ നിന്ന് അവർ ക്ലിയർ ചെയ്താണ് വരുന്നത് ഇങ്ങോട്ട്. ഇതങ്ങ് മൂകാംബികയ്ക്ക് അടുത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അങ്ങ് മാംഗ്ലൂർ മംഗലാപുരം കഴിഞ്ഞ് പോകണം.
അപ്പോൾ എൻ ഡി ആർ എഫ് അടക്കം അവിടെയുണ്ട്. അപ്പോൾ നമുക്കിനി കൂടുതലായിട്ട് എന്താണ് അവിടെ ചെയ്യാൻ പറ്റുക? ഈ
എത്രയും വേഗം കണ്ടെത്താമെന്ന് അവർ പറയുന്നുണ്ട്. അവർ വലിയ ശ്രമം നടക്കുകയാണ്. കാരണം ഞാൻ ചോദിച്ചു, എന്തെങ്കിലും കേരളത്തിൽ നമ്മളെന്തെങ്കിലും ഉപകരണങ്ങളോ അങ്ങനെയുള്ള സൗകര്യങ്ങളോ എന്തെങ്കിലും എത്തിക്കണമെന്ന് ചോദിച്ചു. പക്ഷേ വേണ്ട, എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞത്. അതും ഞാൻ ചോദിച്ചു, എന്തെങ്കിലും നമ്മൾ ഇവിടുന്ന് ഹിറ്റാച്ചികളോ എന്തെങ്കിലും എത്തിക്കണമെന്നുണ്ടെങ്കിൽ അത് അവൻ പറഞ്ഞില്ല, വേണ്ട, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും.
കുടുംബത്തെ കുടുംബത്തെ സാഹചര്യം ബോധ്യപ്പെടുത്തി. അവർ പറഞ്ഞത് ആദ്യം ഒരു തിരച്ചിൽ ഒരു കാര്യക്ഷമമല്ല, ചില പ്രശ്നങ്ങളുണ്ട്, വൈകിപ്പിക്കുന്നു എന്നുള്ള ആരോപണം കുടുംബം ഉന്നയിച്ചു.
ഇല്ല ഇല്ല, അങ്ങനെ വൈകിപ്പിക്കുന്നില്ല.
അപ്പോൾ അവരെ കുടുംബത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടു ബോധ്യപ്പെടുത്തിയോ
അവരെ പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ ഇപ്പോൾ ഈ നമ്പറിന് വേണ്ടി ഒന്ന് ട്രൈ ചെയ്തിട്ടും കിട്ടിയില്ല.
ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ജിതിൻ എന്ന് പറഞ്ഞ ഒരാൾ അവിടെയുണ്ട്, അദ്ദേഹം കുടുംബത്തിലെ ഒരു ഒരു ബന്ധു അവിടെയുണ്ട് ഈ സംഭവം നടന്ന സ്ഥലത്ത്. അദ്ദേഹം ഇപ്പോൾ മൂന്ന് ഫോൺ നമ്പർ തന്നു, മൂന്നിലും കിട്ടുന്നില്ല, എടുക്കുന്നില്ല. അത് ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ നിന്ന് തന്നെ ഞാൻ വിളിച്ചിരുന്നു, എടുത്തില്ല.
നമ്മുടെ ഓഫീസേഴ്സ് ആരൊക്കെ സ്ഥലം കൊണ്ട് പോയിട്ടുള്ളത്?
K S R motor vehicle ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരാണ്, കാസർഗോഡ് ആർ ടി ഒ ആണ് അവരെ നിയോഗിച്ചിരിക്കുന്നത്. ആ മൂന്ന് പേര് പോയിട്ടുണ്ട്. മൂന്ന് പേര് പോകണം, ഞാൻ ആർ ടി ഒ തന്നെ പോകാനാണ് പറഞ്ഞത്. പക്ഷേ മൂന്ന് പേരെ അവരയച്ചു. ആർ ടി ഒക്ക് എന്തോ അസൗകര്യമുള്ളതുകൊണ്ട് മൂന്ന് പേര് എപ്പം തന്നെ രാവിലെ തന്നെ പോയി. അവർ അവരൊരു പത്ത് മണിക്ക് മുമ്പേ പോയിട്ടുണ്ട്.
നമ്മുടെ കണക്കനുസരിച്ച് എത്ര മലയാളികൾ എന്നത്?
പേരുണ്ടോ പറഞ്ഞു? ഇനി എന്നാ മതിയോ? Chandrakumar Chandrakumar M V I, Sudheesh T A M I, Arun Raj A M I, മൂന്ന് പേര് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവിടെ നിർദ്ദേശം കൊടുത്തതനുസരിച്ച് പോയാൽ എന്താണ് അവിടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഇവരവിടെ ചെന്നാൽ ഒരു യൂണിഫോംഡ് ഫോഴ്സ് ആകുമ്പോൾ അവരെ കുറച്ചുകൂടി അവർ ആണ് പബ്ലിക്കിനെ അങ്ങോട്ട് ഞാൻ ചോദിച്ചു. ഈ ബന്ധുക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഈ കളക്ടറോട് സംസാരിച്ചപ്പോൾ മാഡം പറഞ്ഞത് അങ്ങോട്ട് ഞങ്ങൾ പബ്ലിക്കിനെ കടത്തുന്നില്ല, കാരണം വെച്ചാൽ അത് അപകടകരമായ സിറ്റുവേഷനിലാണ് അവിടെ നിൽക്കുന്നത്. പറഞ്ഞത് വീണ്ടും ചിലപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇടിഞ്ഞു വരാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ആ റിസ്ക് എടുക്കുന്നില്ല. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ, ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ മാത്രമേ അവിടെ പ്രവേശിക്കുന്നുള്ളൂ.
ആ സ്പോട്ടിന്റെ ഏതോ ഒരു ഭാഗത്ത് നിന്ന് അവരുടെ സഹോദരന്റെ ബന്ധുക്കളൊക്കെ ആ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു.
ആ അല്ല, ഒരാളൊരു ബന്ധു അവിടെ ഉണ്ട്, ഞാൻ സംസാരിച്ചിരുന്നു അദ്ദേഹമായിട്ട് രാവിലെ സംസാരിച്ചിരുന്നു, അത് കട്ടായി പോയി.
കണ്ടായിരുന്നു.
പിന്നീട് ഇപ്പം ഞാൻ ഈ വണ്ടിയുടെ നമ്പർ അറിയാൻ വേണ്ടി വിളിച്ചിട്ട് ആരെയും കിട്ടിയില്ല. വണ്ടിയുടെ നമ്പർ ഇപ്പം തന്നെ കൊടുക്കാം, ഇതൊന്ന് പ്രമോദ് സാറിൻ്റെ കൊടുത്തിട്ട് ഒന്ന് ട്രേസ് ചെയ്യാൻ പറയും.
നമ്മൾ അറിഞ്ഞത് കർണാടക രജിസ്ട്രേഷൻ എന്നാണ്.
അല്ലെങ്കിൽ നമ്മൾ ഈ നമ്പർ വെച്ച് നോക്കാം.
വിളിച്ചപ്പോൾ
ഞാൻ ഈ കമ്പനിക്കാർ ഭാരത് ബെൻസുകാരോടും ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ട്രേസ് ചെയ്തെന്നല്ലേ പറയുന്നത്, അപ്പോൾ അവർ അറിയാൻ പറ്റും.
നമുക്ക് ലഭ്യമായ കണക്കനുസരിച്ച് എത്ര മലയാളികൾ എന്നത്?
മലയാളികൾ വേറെ ആരും ഉള്ളതായിട്ട് അറിവില്ല. അവർ മൂന്ന് പേര് നേരത്തെ മരിച്ചിട്ടുണ്ടെന്ന് കളക്ടർ പറഞ്ഞു. ഇനിയും എത്ര പേരുണ്ടെന്ന് അവർക്കും ഒരു തിട്ടമില്ല. എത്ര ബസ് പോയി, എത്ര വണ്ടി.
സാറേ, ഇപ്പം അതിനകത്ത് അതിനകത്ത് ഓണറെ ഞാൻ ട്രേസ് ചെയ്തിട്ടുണ്ട്. മനാഫാണ് അതിൻ്റെ ഓണർ.
ആ അതെ,
കർണാടക രജിസ്ട്രേഷനാണ്. കെ എൽ പതിനഞ്ച് എ എഴുപത്തിനാല് ഇരുപത്തിയേഴ് എന്ന നമ്പർ. ഓണർ മനാഫാണ്.
കർണാടകയാണ്, കെ എ പതിനഞ്ചാണ്.
കെ പതിനഞ്ച്, ആ കെ പതിനഞ്ച് എ എഴുപത്തിനാല് ഇരുപത്തിയേഴ്. എൻ്റെ ഓണറും ഇപ്പം സംസാരിക്കുന്നുണ്ട്. ഒരു മനാഫ് എന്ന ഓണറുടെയാണ് ബെൻസ്.
അതിപ്പോൾ നമ്മൾ ട്രേസ് ചെയ്യാം. അല്ലെങ്കിൽ കർണാടക നമുക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ കർണാടക ട്രാൻസ്പോർട്ട് കമ്മീഷണർ കൊടുത്തിട്ട് നമ്മൾ ട്രേസ് ചെയ്യാൻ പറ്റും.
ഈ വാഹനത്തിനകത്ത് നിലവിൽ ലോറിക്കകത്ത് മലയാളിയായിട്ടുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുള്ള അസംഷൻ ആണല്ലോ. അത് അങ്ങനെ.
ആ വേറെ ആരുമുള്ളതായിട്ട് പറയുന്നില്ല. അവർ അവർ എത്ര വണ്ടി ഒഴിച്ചു പോയെന്ന് അവർ കറക്റ്റ് പിടിയില്ല.
ഈ സാധാരണ അദ്ദേഹം
ഈ വണ്ടി പോയി എന്നുള്ള കാര്യം നമ്മൾ പറയാൻ വേണ്ട. വെള്ളത്തിൽ, അതായത് കുറേ വണ്ടികൾ വെള്ളത്തിൽ പോയിട്ടുണ്ട്, ഈ നദിയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് കറക്റ്റ് എണ്ണം പറയാൻ പറ്റാത്തത്. നദിയിലും ഭയങ്കര വെള്ളമാണ്. ഈ മണ്ണിനടിയിലാണോ നദിയിലാണോ? അപ്പം നമ്മളൊരു പ്രതീക്ഷ നൽകുന്നതെന്ന് വെച്ചാൽ മണ്ണിനടിയിലാണെന്ന് പ്രതീക്ഷിക്കാൻ കാര്യം ഈ ഫോണും ജി പി എസും വർക്ക് ചെയ്യുന്നുള്ളതാണ്. കാരണം വെള്ളത്തിൽ പോയാൽ വർക്ക് ചെയ്യില്ല. ബാറ്ററി ലൈവായിരിക്കുന്നിടത്താണ് ജി പി എസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് സിഗ്നൽ കണ്ടു എന്ന് പറയുന്നത്.
മറ്റ് വെഹിക്കിൾസും
പക്ഷേ സ്റ്റാർട്ടായി കിടക്ക സ്റ്റാർട്ടായി കിടക്കാനുള്ള പോസിബിലിറ്റി ഇല്ല. വണ്ടി എൻജിൻ സ്റ്റാർട്ടായിരുന്നു പറയുന്നത്, കാരണം മണ്ണിനടിയിൽ പോയി കഴിഞ്ഞാൽ സൈലൻസർ ബ്ലോക്കായി കഴിഞ്ഞാൽ അപ്പോഴും ഓഫായി പോകും വണ്ടി.
മറ്റ് വെഹിക്കിൾസും കൂടുതൽ വെഹിക്കിൾ വെള്ളത്തിലേക്ക് പോയിട്ടുണ്ട്, നദിയിലേക്ക് പോയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് വേറെയും വണ്ടി.
അതിൽ മലയാളികളുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല അല്ലേ?
അല്ല, അതിലെത്ര പേരുണ്ട് എന്താണെന്നൊന്നും അറിയാൻ വയ്യ. കാരണം ഏതൊക്കെ വണ്ടി പോയെന്നറിയാൻ വയ്യ. വെള്ളം വല്ലാതെ ഒഴുകുന്നതുകൊണ്ട് വണ്ടികൾ വെള്ളത്തിൽ വേറെയും പോയിട്ടുണ്ടെന്നാണ് അവർ സംശയിക്കുന്നതാണ് പറഞ്ഞത്.
ഈ ബെൻസ് കാറിൽ ആരെങ്കിലും മലയാളികൾ അങ്ങനെ എന്തെങ്കിലും ഒരു ബെൻസ് കാർ മണ്ണിനടിയിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബെൻസ് അറിയില്ല, അതിനെപ്പറ്റിയൊന്നും അറിയില്ല. വെള്ളത്തിൽ പോയതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല. കാരണം വെള്ളം വലിയ ഒഴുക്കാണ്. അപ്പോൾ അതിൽ ഇവരും പറഞ്ഞ ബസ് ഈ ലോറിയും വെള്ളത്തിൽ പോയി കാണും എന്നാണ് പ്രതീക്ഷ പറഞ്ഞത്. പക്ഷേ എന്നാലും ഞാൻ റിങ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ കളക്ടർ പറഞ്ഞു എന്നാൽ പിന്നെ മണ്ണിനടിയിലുണ്ടാകുന്നത്. അവർ പ്രതീക്ഷിക്കുന്നത് വണ്ടികൾ കൂടുതലും വെള്ളത്തിൽ പോയി എന്നാണ്. പക്ഷേ ബെല്ല് റിങ് ചെയ്യുന്നുണ്ടെങ്കിലും ജി പി എസ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും വെള്ളത്തിൽ പോകാനുള്ള സാധ്യതയില്ല. വെള്ളത്തിൽ പോയാൽ രണ്ടും വർക്ക് ചെയ്യില്ലല്ലോ.
സാറേ, ഈ അർജുനായ കുടുംബത്തുമായി ബന്ധപ്പെട്ടിരുന്നോ?
ഞാൻ അർജുൻ്റെ വൈഫിനെ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് സഹോദരിയാണ്. സഹോദരിയായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഈ അർജുൻ്റെ ഒരു ബന്ധുവാണ് അവിടെ ഉള്ളത്, ഈ സൈറ്റിലുണ്ടെന്ന് പറയുന്നത്. അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചു. പിന്നീട് ഫോൺ കട്ടായി. പിന്നീട് വിളിക്കുമ്പോൾ അദ്ദേഹത്തെ കിട്ടുന്നില്ല. ബെല്ല് റിങ് ചെയ്യുന്ന എടുക്കുന്നത്. മൂന്ന് നമ്പർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നില്ലല്ലേ?
ഉണ്ട് ഉണ്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഈ കൃഷ്ണപ്രിയ എന്ന അദ്ദേഹത്തിൻ്റെ വൈഫുമായിട്ട് ഞാൻ ട്വൻറ്റി ഫോർ ചാനലിൽ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ അവരല്ല എടുത്തത്. ആ നമ്പറിൽ ആ നമ്പർ എനിക്ക് അവിടെ നിന്ന് വാ സ്റ്റാൻലിൽ നിന്ന് വാങ്ങിക്കുകയായിരുന്നു. അതിനുശേഷം അവരല്ല എടുത്തത്, അവരെ ഈ അർജുൻ്റെ സഹോദരിയാണ് എടുത്തത്, സംസാരിച്ചു എന്നോടത്ത്. ആ സഹോദരിയാണ് ഈ കൂടെയുള്ള ആളിൻ്റെ, ഈ ജിതിൻ എന്ന് പറഞ്ഞ ആളുടെ നമ്പർ തന്നത്. ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. കുറച്ച് സംസാരിച്ച് പിന്നെ പിന്നെ കട്ടായിപ്പോയി, പിന്നെ കിട്ടിയില്ല.